എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ടോപ്പിക് എന്ന് പറയുന്നത് മസിൽ പിടുത്തം അല്ലെങ്കിൽ മസിൽ ക്രാംസ്. രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ചും ഉറങ്ങ ഉറക്ക ഉറങ്ങുന്ന സമയത്ത് ചില ആൾക്കാർക്ക് കോച്ചി പിടിക്കുന്ന കാല് അല്ലെങ്കിൽ മസിൽസ് ടൈറ്റ് ചെയ്ത് പിടിക്കുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. അത് നമുക്ക് ഇത് വരുന്ന സമയത്ത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പെയിൻ ആയിരിക്കും ഉണ്ടാകുന്നത്. കാല് മടക്കുകയും കാല് നമ്മൾ പ്രസ് ചെയ്യുകയും ഒക്കെ ചെയ്താലും ഇത് മാറാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇതിന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ, അതുപോലെ അല്ലെങ്കിൽ ആഹാരത്തിൽ എന്തെങ്കിലും നമ്മൾ കൂട്ടേണ്ടതുണ്ടോ അല്ലെങ്കിൽ കഴിക്കേണ്ടതുണ്ടോ എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് വരുന്ന ചില പേഷ്യൻസ് പറയാറുണ്ട്, സ്ഥിരമായിട്ട് മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽ പിടുത്തം ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടും അത് മാറുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ആദ്യം ഞാൻ പറയുന്നത് എന്തൊക്കെ അസുഖങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാവാം നമുക്ക് മസിൽ പിടുത്തം സ്ഥിരമായിട്ട് ഉണ്ടാകുന്നതെന്ന്. ഒന്ന്, പ്രധാനമായിട്ട് വെരിക്കോസ് വെയിന്. വെരിക്കോസ് വെയിൻ നല്ല രീതിയിലുള്ള ആൾക്കാർക്ക്, തുടർച്ച രണ്ട് കാലിലും ഒരുപോലെ വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. കാരണം പ്രത്യേകിച്ച് നമുക്ക് വെരിക്കോസ് വെയിൻ വരുമ്പോൾ കാലിലോട്ടുള്ള ഒരു പ്രോപ്പർ സർക്കുലേഷൻ, രക്തോട്ടം ഉണ്ടാകാറില്ല. പ്രത്യേകിച്ച് കാലിൽ നീരും അതുപോലെ കാഫ് മസിൽസിന്റെ അവിടെയൊക്കെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണാറുണ്ട്. അതുപോലെ പ്രഗ്നൻസി ലേഡീസിൽ അവർക്ക് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് മസിൽ ക്രാംസ് വരുന്നുണ്ട്. അതുപോലെ ഡയബറ്റിക്, വർഷങ്ങളായി ഡയബറ്റിക് ഉള്ള ആൾക്കാരിലും സ്ഥിരമായിട്ട് മസിൽ ക്രാംസ്, അതായത് പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലാണ് ഇത് കൂടാറുള്ളത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ തണുത്ത സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ കൂടുതൽ സമയം വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അവർ നമ്മുടെ ബോഡി അതനുസരിച്ച് വേർക്കുന്ന അനുസരിച്ച് വെള്ളം ധാരാളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ബോഡി ഡീഹൈഡ്രേഷൻ ആവുന്നു. അപ്പോൾ ഡീഹൈഡ്രേഷൻ ആകുന്ന അനുസരിച്ച് ഈ ഒരു മസിൽ പിടുത്തം ഉണ്ടാകാറുണ്ട്. പിന്നെ ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരിലും, പിന്നെ അതുപോലെ ബോഡി വെയിറ്റ്, അമിതമായിട്ട് ബോഡി വെയിറ്റ് ഉള്ള ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിൽ, അതുപോലെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി, കാൽസ്യം കുറവാണെങ്കിലും നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും മസിൽ പിടുത്തം ഉണ്ടാകാനുള്ള കാരണങ്ങൾ. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അതായത് ഒന്ന്, രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരമായിട്ട് എ സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ കാലിൽ വൂളന്റെ സോക്സോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ബ്ലാങ്കറ്റോ എന്തെങ്കിലും ഇട്ട് കാല് കവർ ചെയ്ത് കിടക്കുക. ചില ആൾക്കാർക്ക് അതുപോലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഫാനിന്റെ കാറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കാലിലടിക്കുമ്പോഴും ഈ ഒരു മസിൽ പിടുത്തം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മഴ സമയമൊക്കെ ആകുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ രാത്രി കാലങ്ങളിൽ ഉറങ്ങുമ്പോൾ തീർച്ചയായിട്ടും കാല് നന്നായിട്ട് സോക്സോ എന്തെങ്കിലും ഇട്ട് കാല് പൊതിഞ്ഞ് കിടക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ തണുത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കൂടുതൽ സമയം നിൽക്കുന്ന ആൾക്കാരും നമ്മൾ കഴിവതും അത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ കാല് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ കാല് മുക്കി, പ്രത്യേകിച്ച് ഉപ്പ് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കാലിനൊരു നല്ല സുഖം കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് വേദന കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഓയിൽ അപ്ലൈ ചെയ്ത് മസാജിങ് ചെയ്ത് സർക്കുലേഷൻ നല്ല രീതിയിൽ ഒരു മസാജും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ വേദന കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ടീച്ചേഴ്സ്, അതുപോലെ പോലീസ്, സ്ത്രീകൾ, പ്രത്യേകിച്ച് ലേഡീസ് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ നിന്ന് വെള്ളത്തിൽ തുണി അലക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ കഴിവതും നമ്മൾ ചെറിയ ഓയിൽ മസാജ് ചെയ്തു കൊടുക്കുക അത് രീതിയിൽ. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കാല് കുറച്ച് സമയം ഡിപ്പ് ചെയ്ത് വയ്ക്കാനായിട്ടും കൂടെ ശ്രമിക്കുക. അല്ലെങ്കിൽ ചെറിയൊരു ചൂട് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വേദനകളെ മസിൽ പിടുത്തം കുറയ്ക്കുന്ന കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ പിന്നെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അതിന് നമ്മൾ കഴിവതും ആഹാരത്തിൽ പ്രത്യേകിച്ച് പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ മുട്ട, ചെറിയ മത്സ്യങ്ങൾ ഇങ്ങനെയുള്ളത് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നോക്കിയിട്ടും നമുക്ക് കുറയുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് മസിൽ പിടുത്തം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ വൃക്ക രോഗം പോലെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരിൽ ഈ മസിൽ പിടുത്തം കാണാറുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല. അതുപോലെ നമ്മൾ കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുക. കാലിന്റെ മസിൽസ് പ്രത്യേകിച്ച് നമ്മൾ കാല് നിവർത്തി സ്ട്രെയിറ്റ് നിന്നതിന് ശേഷം കാല് നമ്മൾ കാലിന്റെ ഹീൽസ് പൊക്കിയിട്ട് പാദം നമ്മുടെ ഈ വിരലുകൾ പ്രസ് ചെയ്തിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആക്കി കൊടുക്കുക. അപ്പൊ അതൊക്കെ നമുക്ക് മസിൽസ് സ്ട്രെങ്ത് വരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതിന്റെ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.